സർവേശ്വരന്റെ മധ്യസ്ഥമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും കാത്തുകൊള്ളണമേ. നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥതയാൽ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ.
കർത്താവിന്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് ദൂത് വചിച്ചു.
പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഇതാ കർത്താവിന്റെ ദാസി.
നിന്റെ വചനം പോലെ എന്നിലാവട്ടെ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
വചനം മാംസമായി
നമ്മുടെ ഇടയിൽ വസിച്ചു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയിർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹാ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാൽവരി യാഗത്തിൻ ഓർമ്മ പുതുക്കുന്ന അൾത്താര വേദിയിൽ ഒരു ബലിയർപ്പണത്തിനായി നാം ഒരുങ്ങുകയാണ്. ആലപ്പുഴ രൂപത ഭദ്രാസന ദേവാലയമായ നമ്മുടെ ഇടവകയിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കർമ്മല മാതാവിന്റെ 200-ാമത് ദർശന തിരുനാൾ സാഘോഷം കൊണ്ടാടുന്ന നമുക്ക് മാതാവിന്റെ പ്രത്യേക അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം.
Hi.
ഭൂമിയിലെ ആദ്യത്തെ സക്രാരിയും മനുഷ്യകുലത്തിന്റെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ജീവിതം നിത്യതയിലേക്കുള്ള പ്രത്യാശയെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ വന്നുപോയ കുറവുകളെയും പ്രതിസന്ധികളെയും ഇന്നീ അൾത്താരയിൽ ചേർത്ത് വെക്കാം. നമ്മെ തന്നെ പൂർണ്ണമായി അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രവേശന ഗാനത്തിനായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
Hi.
അൾത്താരയിൽ പൂജ്യബലിവസ്തുവായി അഖിലേശ്വരനെന്നും ആരാധന ബലിവേദി മുൻപിലായി അണിചേർന്ന.